ഇപ്പം ആൻജിയോപ്ലാസ്റ്റിയുടെ കാര്യം പറയുമ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് കഴിഞ്ഞ ആളുകൾ അവരുടെ ആഫ്റ്റർ കെയർ എങ്ങനെയാണ്? അവർ അവരുടെ ഹെൽത്ത്, അതായത് ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുമ്പോൾ ഓഫ് കോഴ്സ് അത് ഹാർട്ട് റിലേറ്റഡ് സർജറി ആയതുകൊണ്ട് ആളുകൾക്കൊരു ടെൻഷൻ ഉണ്ടാവും.
ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് നമുക്ക് ശരീരത്തിൽ കീറി മുറിക്കലോ ഒന്നുമില്ല, ഒരു സ്റ്റിച്ച്, ഒരു ഇഞ്ചക്ഷൻ മാത്രമേ ഉള്ളൂ.
ഇല്ല, ആ
അപ്പോൾ യൂഷ്വലി ഇത് പെയിൻലെസ് പ്രൊസീജിയറാണ്. കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിഷൻ ഉണ്ടാവും. അതിനുശേഷം വീട്ടിൽ ചെന്നാൽ ഒരു ഒരു രണ്ടോ മൂന്നോ ദിവസം റെസ്റ്റ്, അത്രേ ഉള്ളൂ. പിന്നെ ബാക്കി അവർക്ക് ജോലിക്ക് കയറാൻ പറ്റും, സാധാരണ നോർമൽ ലൈഫിലേക്ക് പോകാൻ പറ്റും.
നോർമൽ ലൈഫ്.
ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നതാണെങ്കിൽ ഏകദേശം ത്രീ വീക്സ് റെസ്റ്റ് വേണം. അല്ലാത്ത പേഷ്യൻസിന് കൂടി ഒന്ന് രണ്ടോ മൂന്നോ ദിവസം കൂടുതൽ റെസ്റ്റിൻ്റെ ആവശ്യം വരണില്ല.
ഓക്കെ, അതല്ലാണ്ട് അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട് എന്തെങ്കിലും?
ആ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഒന്ന് മെഡിക്കേഷൻസ്, പിന്നെ അവരുടെ ലൈഫ് യെസ് പിന്നെ അവരുടെ ലൈഫ് സ്റ്റൈൽ കറക്ഷൻ.
മെഡിസിൻ കൃത്യമായിട്ട് എടുക്കുക. ആ
അതായത് ആൻജിയോപ്ലാസ്റ്റി വന്ന് ചെയ്തത് എന്തുകൊണ്ടാണ്? ഒരു ബ്ലോക്ക് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഉള്ള വെച്ചിരിക്കുന്ന സ്റ്റെൻറ്റ് അടഞ്ഞും പോകരുത്, പുതിയൊരു ബ്ലോക്ക് ഉണ്ടാവാതിരിക്കുകയും ചെയ്യണം. അപ്പോൾ അതിനുള്ള ലൈഫ് സ്റ്റൈലും മെഡിസിൻസ് കറക്ഷൻസും റെഗുലറായിട്ട് എടുത്തു പോകണം. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഇപ്പോൾ കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. ദിവസം ഒന്നോ രണ്ടോ സമയത്ത് മാത്രം മെഡിക്കേഷൻ കഴിച്ചാൽ മതി. ഒരു നല്ല ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വളരെ നിസ്സാര മെഡിസിൻസേ ആവശ്യമുള്ളൂ. പ്രത്യേകിച്ച് ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ കുറച്ച് മെഡിസിൻസേ ആവശ്യമുള്ളൂ. മിക്കവാറും അവരെടുക്കുന്ന മെഡിസിൻ മുഴുവൻ അവർക്കുള്ള പാരലൽ ഡിസീസിനുള്ള മെഡിസിനാണ് എടുക്കുന്നത്.
ഓ
ഷുഗറിൻ്റെ മെഡിസിനും ഇൻസുലിനാണ് അവർക്ക് ഏറ്റവും കൂടുതൽ എടുക്കേണ്ടത്. ഹാർട്ടിൻ്റെ മെഡിസിൻ വെറും കൂടി വന്ന ഒരു ആസ്പിരിനോ അല്ലെങ്കിൽ ഒരു ക്ലോപ്പിഡോഗ്രലിനുള്ള ഒരു മെഡിസിനും സ്റ്റാറ്റിൻ ഗുളികളും മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അതിൻ്റെ വളരെ കുറവാണ് ശരിക്കും.
ഈ ആൻജിയോപ്ലാസ്റ്റി ഇപ്പം നമ്മൾ പറയൂലേ, ഏത് മെഡിസിൻ എടുത്താലും അതിനൊരു സൈഡ് എഫക്റ്റ് ഉണ്ടാവും, കാരണം ഇതെല്ലാം കെമിക്കലാണെന്ന്.
യെസ്,
ആൻജിയോപ്ലാസ്റ്റിക്ക് is there any side effect?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന സമയത്ത് ഒരു one to two percent chance ഉണ്ട് റിസ്ക് ഓഫ് കോംപ്ലിക്കേഷൻ.
ഓ
അതായത് ഒരു ഹാർട്ട് അറ്റാക്ക് വരാനായിട്ടോ ഈവൻ ഡെത്ത് വരാനായി മരണം വരെ സംഭവിക്കാനുള്ള ഒരു, അല്ലെങ്കിൽ എമർജൻസി ബൈപ്പാസ് സർജറി വേണ്ടി വരാനുള്ള ഒരു ചാൻസ് ഒരു ഒരു വൺ വൺ പെർസെൻറ്റോളം ഉണ്ട്, വൺ ടു ടു പെർസെൻറ്റ് ഉണ്ട്.
ഓ ഉണ്ട്,
ഏത് സേഫാണെന്ന് വിചാരിക്കുന്ന ആൻജിയോപ്ലാസ്റ്റിക്കും ഉണ്ട്. പിന്നെ ഈ ചെയ്യുന്ന ഈ പ്രൊസീജിയർ ചെയ്യുന്ന സമയത്ത് ചെറിയ ഏതായാലും ഒരു ഒരു മെക്കാനിക്കൽ പ്രൊസീജിയർ ഒരു ചെയ്യുകയാണല്ലോ. അപ്പോൾ അതിന് അതിൻ്റേതായ ആ ഒരു പ്രൊസീജിയറിനകത്ത് പല സമയത്തും പല രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് വരാനുള്ള ഒരു വളരെ ചെറിയൊരു ചാൻസ് എപ്പോഴും ഉണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ് സേഫാണ് എന്ന് ഇല്ല. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് സേഫാണെന്ന് ആരെങ്കിലും പേഷ്യൻസ് പറയുകയാണെങ്കിൽ അങ്ങനെയല്ല, അങ്ങനെ അത് ചെയ്യണ്ട, ഹൺഡ്രഡ് പെർസെൻറ്റ് സേഫ് അല്ല, അത് ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റ് ആണെങ്കിലും സേഫാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും, അത്രയേ ഉള്ളൂ.
സേഫാണ്. ടു പെർസെൻറ്റ് പ്രശ്നങ്ങളുണ്ടെന്ന് അല്ലേ?
അതിപ്പോൾ ഏത് സർജറിയാണ് ഉള്ളത്? ആ ഒരു ഒരു കോംപ്ലിക്കേഷനും ഇല്ലാത്തൊരു സർജറിയുടെ പേര് പറയാൻ പറഞ്ഞാൽ ഒന്നുമില്ല.
ഉണ്ട്, അതെ,
ഈവൻ ഒരു ഗ്ലൂക്കോസ് ഡ്രിപ്പ് കയ്യിലിടുന്നതിന് പോലും ഒരു ചെറിയ രീതിയിലുള്ള കോംപ്ലിക്കേഷൻ ഉണ്ട്, ആ റിസ്ക് ഉണ്ട്.
റിസ്ക് ഉണ്ട്.
പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രിക്കോഷൻസ് എടുത്തിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ.
ഓക്കെ ഓക്കെ ഇനി അടുത്തത് ബൈപ്പാസ് സർജറിയിലേക്ക് പോകുമ്പോൾ, ബൈപ്പാസ് സർജറി ഇപ്പം നേരത്തെ നമ്മളത് കേട്ടിരുന്നത് ഭയങ്കര പേടിച്ചിട്ടാണ്, because it is a major surgery.
യെസ് yes Yes
ഇപ്പോഴത്തെ ഒരു ബൈപ്പാസ് സർജറിയുടെ സിറ്റുവേഷൻ എന്താണ്?
അല്ല, ബൈപ്പാസ് സർജറി അന്നത്തെക്കാളും ഈ ആൻജിയോപ്ലാസ്റ്റി പോലെ ഒരു ഒരുപാട് ഇവല്യൂഷൻ ഇവോൾ അഡ്വാൻസസ് ബൈപ്പാസ് സർജറിക്കകത്ത് കഴിഞ്ഞൊരു ട്വൻറ്റി തേർട്ടി ഇയേഴ്സിൽ വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഓ
ഈ ആർട്ടീരിയൽ ഗ്രാഫ്റ്റ്സ്, അതായത് ആർട്ടറി കൊണ്ടുള്ള ഗ്രാഫ്റ്റ്സ് ഉപയോഗിച്ച് സർജറി ചെയ്യുക എന്നുള്ളതാണ്. അത് ട്വൻറ്റി ഇയേഴ്സും തേർട്ടി ഇയേഴ്സും മുമ്പുള്ള വലിയ ഡിഫറൻസ് ഇല്ല, അത് കൂടുതൽ നമ്പർ ചെയ്യുന്നുണ്ട്. പിന്നെ ഹാർട്ട് നിർത്തിയിട്ടായിരുന്നു പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ അത് ബീറ്റിംഗ് ഹാർട്ടിലാണ് ചെയ്യുന്നത്.
ഓ നിർത്തില്ല,
ഹാർട്ട് നിർത്തേണ്ട ആവശ്യമില്ല. ആ ഒരു അനാസ്റ്റമോസ് ചെയ്യുന്ന, ആ കണക്ട് ചെയ്യുന്ന ആ ഒരു പോയിന്റ് മാത്രം സ്റ്റെബിലൈസ് ചെയ്തിട്ട് അവിടെ ചെയ്യുന്ന ഒരു ഒരു ടെക്നിക്കുണ്ട്. അതൊരു പത്ത് പതിനഞ്ച് വർഷമായി അത് ചെയ്തു തുടങ്ങിയിട്ട്. ഇപ്പോൾ എല്ലാവരും തന്നെ കോമൺ ആയിട്ട് അത് തന്നെയാണ് ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ പിന്നെ ചെറിയ ഇൻസിഷൻ വഴി ചെയ്യാൻ പറ്റുക, എൻഡോസ്കോപ്പ് വഴി ചെയ്യാൻ പറ്റുക, അങ്ങനത്തെയുള്ള ചെറിയ ചെറിയ അഡ്വാൻസസ് ഇതിനകത്തുണ്ട്. പക്ഷേ ബേസിക്കലി ഇതിൻ്റെ കൺസെപ്റ്റ് എല്ലാം പഴയ പോലെ തന്നെ ആണ്, സെയിം തന്നെയാണ്.
സെയിം തന്നെയാണ്
ഡയബറ്റിക് പേഷ്യൻസിന്, മൾട്ടിപ്പിൾ ബ്ലോക്സ് ഉള്ള പേഷ്യൻസിനൊക്കെ ബൈപ്പാസ് സർജറിയാണ് കൂടുതൽ അഭികാമ്യം, ലാസ്റ്റിംഗ് റിസൾട്ട് കിട്ടുന്നത് സംഗതി.
റിസൾട്ട് കിട്ടുന്നത്. അതായത് പാരലലി വേറെ പ്രശ്നങ്ങളും കൂടി ഉള്ള ആളുകൾ, മൾട്ടിപ്പിൾ ബ്ലോക്സ് ഉള്ള ആളുകൾക്കൊക്കെയാണ് നമ്മൾ ബൈപ്പാസ്
യെസ്, കൂടുതലുള്ള ഉള്ളവർക്ക് ആളുകൾക്ക് അതെ കുറച്ചും കൂടെ, അത് ഒരു സിമ്പിൾ സെൻറ്റൻസിൽ പറഞ്ഞാൽ രോഗം കുറച്ചും കൂടെ അഡ്വാൻസ് ചെയ്ത് പോയവർക്ക് ഇതാണ് ബൈപ്പാസ് സർജറി ആയിരിക്കും.
ബൈപ്പാസ് ആണ് കുറച്ചും കൂടെ പ്രിഫറബിൾ.
പിന്നെ ഈ ഡയബറ്റീസും കിഡ്നി പ്രോബ്ലം ഒക്കെ ചെറിയുള്ളവർക്ക് അതായിരിക്കും കൂടുതൽ അഭികാമ്യമായിട്ടുള്ള സംഗതി. യെസ്,
ഓക്കെ, ഇപ്പോൾ ബൈ ആൻജിയോപ്ലാസ്റ്റി പോലെ തന്നെ bypass, since it's a major surgery, അത് കഴിഞ്ഞിട്ടുള്ള ആഫ്റ്റർ കെയർ
അത് കഴിഞ്ഞിട്ടൊരു യൂഷ്വലി ഒരു വൺ വീക്ക് ഹോസ്പിറ്റൽ സ്റ്റേ വേണം. പിന്നെ ഒരു ഒരു മാസത്തോളം ഒന്നര മാസത്തോളം വീട്ടിൽ റെസ്റ്റ് വേണ്ടി വരും. ബോൺ ഹീലിംഗ് ആയിട്ടുള്ള സംഗതി.
ഓ
അതിനകത്തൊരു ആദ്യത്തെ ഒരു രണ്ടാഴ്ചത്തോളം നമുക്ക് വീട്ടിൽ എഴുന്നേറ്റിരിക്കാനും ഒക്കെ ഒരു ഹെൽപ്പൊക്കെ വേണ്ടി വരും. പക്ഷേ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓഫീ ഇത് ഓഫീസ് വർക്ക് പോലെ, അതായത് ഫോൺ വിളിക്കാനോ നടക്കാനോ ഒക്കെ ചെയ്യുന്നതിനൊന്നും പ്രശ്നമില്ല അതിനെക്കുറിച്ച്.
പ്രശ്നമില്ല. അവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ടോ ബൈപ്പാസ് കഴിഞ്ഞാൽ?
വെയിറ്റ് ലിഫ്റ്റിംഗ് പാടില്ല. ഈ കൈ കൊണ്ടെടുത്ത് വെയിറ്റ് എടുത്ത് പൊക്കരുത് ഒരു കുറഞ്ഞതൊരു ഒരു ഒന്നര മാസത്തേക്കെങ്കിലും. കാരണം ബോൺ ഹീൽ ചെയ്യുന്നവർ, നടുക്കുള്ള ബോൺ ഹീൽ ചെയ്യണം. ആ ഹീൽ ചെയ്യുന്നവരത്തേക്ക് അവർ വെയിറ്റ് എടുത്ത് പൊക്കരുത്.
ഹാ ഹാ ഹാ
അത് പ്രധാനപ്പെട്ട സംഗതി.
അത് മാത്രമേ ഉള്ളൂ.
യെസ്.
ഓക്കെ, വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ പാടില്ല.
പിന്നെ ആ അതെ അതെ അതാണ് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി.
ഭക്ഷണത്തിൽ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് കൊടുക്കുമോന്ന്?
ആ സമയത്ത് അവരുടെ അവരുടെ ബാക്കിയുള്ള പ്രശ്നങ്ങൾ നോക്കിയിട്ടാണ്. ഇപ്പോൾ ഡയബറ്റിക് ആണെങ്കിൽ diabetic diet, kidney problem ആണെങ്കിൽ റീനൽ ഡയറ്റ്, പിന്നെ ഈ ഹൈ കൊളസ്ട്രോൾ ഉള്ള പേഷ്യൻസിനാണെങ്കിൽ അങ്ങനത്തെ ഡയറ്റ്.
okay,
ഈ സാധാരണഗതിയിൽ ഈ ബൈപ്പാസ് കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ ഡയറ്റൊക്കെ ഒരു ഇത്തിരി ഒന്ന് കുറയും. അപ്പോൾ ആ ഒരു ഒന്ന് രണ്ടാഴ്ചത്തേക്ക് താണ് കഴിഞ്ഞിട്ടാണ് പിന്നെയാണ് അവർ നോർമൽ ഡയറ്റിലേക്ക് വരാൻ തന്നെ രണ്ട് മൂന്നാഴ്ച എടുക്കും. അപ്പോൾ ഫോണിൽ സംസാരിക്കുക, ഓഫീസ് വർക്ക് ചെയ്യുക, ഇതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ ചെയ്യും.
പ്രശ്നമില്ല.
ഉദാഹരണമായിട്ട് ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ഡോക്ടർ വേണുഗോപാൽ, പുള്ളി ബൈപ്പാസ് സർജറി കഴിഞ്ഞിട്ട് പുള്ളി പത്താമത്തെ ദിവസം വാർഡിൽ റൗണ്ട്സിന് വന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ അപ്പോൾ അത്
ശരീരാധ്വാനമില്ലാത്ത പണികൾ ചെയ്യാം അല്ലേ?
അതെ, അപ്പോൾ ഒരു റൗണ്ട്സ് വരിക എന്ന് പറഞ്ഞാൽ അവിടെ വന്നു, അതിലേ നടന്നു, എല്ലാവരും കണ്ടു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ദിവസം അതുപോലെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഒത്തിരി വ്യത്യാസം.
ഓക്കെ, ഇപ്പം ഹാർട്ടിന്റെ കേസിൽ മാത്രമല്ല പല ഡിസീസിനും നമ്മൾ കേൾക്കുന്നതാണ് സ്റ്റെൻഡ് സ്റ്റെൻഡ് ഇടണം എന്ന് പറയുന്നത്.
യെസ് യെസ് Yes Stent എന്ന് പറഞ്ഞാൽ ഒരു മെഷാണ്, ഒരു സ്റ്റീൽ കൊണ്ടുള്ളൊരു മെഷ്.
What exactly stent?
ഞാൻ ആദ്യം പറഞ്ഞില്ലേ നയൻറ്റീൻ എയ്റ്റി ഫൈവിലാണ് അത് ആദ്യമായിട്ട് ഉപയോഗിച്ച് തുടങ്ങി.
കണ്ടുപിടിക്കും.
പിന്നെ അറൗണ്ട് ടൂ തൗസൻഡ് ആയപ്പോഴാണ് മെഡിക്കേറ്റഡ് സ്റ്റെൻറ്റ് വന്നത്. അപ്പോൾ ഒരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ചെറുതായിട്ടങ്ങ് ഓപ്പൺ ചെയ്തിട്ട് ഒരു ചെറിയ സ്റ്റെൻറ്റ് അവിടെ വെച്ച് കഴിഞ്ഞാൽ അത് അടഞ്ഞു പോകാണ്ടിരിക്കും. അതെങ്ങനെയാ ഒരു ഒരു പ്രഷറാണ്, ലാറ്ററലായിട്ട് സൈഡിലേക്ക് ഒരു പ്രഷർ കൊടുത്ത് അത് ഫുൾ ഓപ്പണായിട്ട് തന്നെ കീപ്പ് ചെയ്യും. അതിനകത്ത് കൊണ്ട് failure rate around five to seven percent പിന്നെയും റീസ്റ്റിനോസിസ് വരാം.
റീസ്റ്റെനോസിസ് വെച്ചാൽ അതിനകത്തേക്ക് ടിഷ്യൂ വളർന്നു വന്നിട്ട് വീണ്ടും അടഞ്ഞു പോകാനുള്ളൊരു ചെറിയ റിസ്ക് ഉണ്ട് റിസ്ക് ഉണ്ട്.
ചാൻസ് ഉണ്ട്. അപ്പൊ ഈ സ്റ്റെന്റ് ഇടുന്ന സമയത്ത് അവർ പറയും വേണമെങ്കിൽ നമുക്ക് ടെമ്പററി സ്റ്റെന്റ് ഇടാം, അല്ലെങ്കിൽ പെർമനന്റ് സ്റ്റീലിന്റെ സ്റ്റെന്റ് ഇടാം എന്നൊക്കെ. അതിൽ
അല്ല, എല്ലാ എല്ലാ സ്റ്റെൻറ്റും ഉപയോഗിക്കുന്നത് ഇപ്പോൾ സ്റ്റീലാണ്.
ഓ
അത് ഇപ്പോൾ ഉപയോഗിക്കുന്ന അത് സ്റ്റീലിൻ്റെ സ്റ്റെൻറ്റാണ്. സ്റ്റീലും മെഡിക്കേറ്റഡ് കോട്ടഡ് സ്റ്റെൻറ്റുമാണ് നയൻറ്റി നയൻ പെർസെൻറ്റ് കേസിൽ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്
വളരെ റെയർ കേസിലേ ഉള്ളൂ അല്ലാത്ത സ്റ്റെൻറ്റുകൾ ഉപയോഗിക്കേണ്ട സിറ്റുവേഷൻ ഉള്ളൂ.
ടെമ്പററി. ഓക്കെ. ഇപ്പൊ ഈ ആൻജിയോപ്ലാസ്റ്റി അല്ല ബൈപ്പാസും അല്ലാണ്ട് കാർഡിയക് പ്രശ്നങ്ങൾ വന്ന്, അതായത് ഇപ്പം നെഞ്ചുവേദന പോലെ പ്രശ്നങ്ങൾ വന്ന് ഹോസ്പിറ്റലിൽ വന്ന് ഒരു സിക്സ്റ്റി പെർസെൻറ്റിനടുത്ത് ബ്ലോക്ക് ഉണ്ട് എന്ന് മനസ്സിലായിട്ടുള്ള അങ്ങനെയുള്ള ആളുകൾക്ക് വരെ ഒരുപാട് വെയിറ്റ് എടുത്ത് പൊക്കരുത് എന്ന് പറയും.
അങ്ങനെ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റും.
അവരോട് ജനറലി പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യമാണ് ഒരുപാട് വെയിറ്റ് ഉള്ള വെയിറ്റ് എടുത്ത് പൊക്കരുത്.
യെസ്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ഈ നമ്മൾ ഈ വെയിറ്റ് എടുത്ത് പൊക്കുമ്പോൾ ആക്ച്വലി ഒരു ഒരു ഐസോമെട്രിക് എക്സസൈസാണ് ശരിക്കും. അപ്പോൾ നമ്മുടെ ബോ ഈ ശരീരത്തിലെ പ്രഷർ കണ്ടമാനം രക്തക്കുഴലിനകത്ത് പെട്ടെന്ന് കൂടും. ഒരു ഡംബൽസ് പോലെ വെയിറ്റ് എടുത്ത് പൊക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിനകത്ത് പ്രഷർ കണ്ടമാനം കൂടും, ഈ രക്തക്കുഴലിനകത്ത് പ്രഷർ കൂടും.
ഓ
കാരണം റെസിസ്റ്റൻസാണ് വരുന്നത്. അപ്പോൾ എന്ത് പറ്റും, ഹാർട്ടിന് കൂടുതൽ പ്രഷർ വേണം പമ്പ് ചെയ്ത് പുറത്തേക്ക് ബ്ലഡ് പുറത്തേക്ക് എടുക്കാൻ. അപ്പോൾ അത് പറ്റാണ്ട് വരും ചില സമയത്ത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വെയിറ്റ് എടുത്ത് പൊക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഹാർട്ടിന് ഡാമേജ് ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്.
ബുദ്ധിമുട്ടുണ്ടാവും.
അതുകൊണ്ടാണ് വെയിറ്റ് ലിഫ്റ്റിങ് പറ്റുന്നിടത്തോളം കുറയ്ക്കുക. എന്ന് വെച്ചാൽ ഒരു ഒരു കൊച്ചിനെയൊക്കെ എടുക്കാം മാക്സിമം, പക്ഷേ അതിനപ്പുറത്തോട്ടുള്ള വെയിറ്റ് എടുത്ത് പൊക്കരുത്.
അതിനപ്പുറത്തോട്ടുള്ള വെയിറ്റ് പൊക്കരുതെന്ന്.
വെയിറ്റ് വേറൊരു കാരണമുണ്ട്, നമ്മളത് യൂസ്ഡ് അല്ല.
ഓക്കെ.
അതിനേക്കാൾ കൂടുതലുള്ള വെയിറ്റ് എടുത്ത് സാധാരണ ഇതിലിപ്പോൾ ഒരു ആവറേജ് ഒരു പേഴ്സൺ അങ്ങനെ അധികം വെയിറ്റ് എടുത്ത് പൊക്കുക, അങ്ങനെ ഹെവി വർക്ക് ചെയ്യണില്ല.
ആ ഇല്ല ഇല്ല ചെയ്യണില്ല.
അപ്പോൾ അങ്ങനെയുള്ളവർ വെയിറ്റ് എടുത്ത് പൊക്ക പൊക്കാതിരിക്കുക നല്ലത്.